ഏറ്റുമാനൂർ പട്ടിത്താനം എബനേസർ ഇന്റർനാഷണൽ റസിഡൻഷ്യൽ സ്കൂളിൽ ശാസ്ത്രമേളയോടനുബന്ധിച്ച് പുസ്തക പ്രകാശനം, ഭക്ഷ്യമേള, ചിത്രപ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു. സ്കൂളിലെ കുട്ടികൾ വരച്ച ചിത്രങ്ങളാണ് പ്രദർശനത്തിനായി വെച്ചത്. വിവിധതരം ഭക്ഷണ പദാർത്ഥങ്ങളുടെ വിൽപ്പനയും നടന്നു. ചാരിറ്റി പ്രവർത്തനമാണ് പ്രധാന ലക്ഷ്യം.
പലതരത്തിലുള്ള നാടൻ ഭക്ഷണവും കുട്ടികൾ തത്സമയം ഉണ്ടാക്കി വിറ്റഴിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം school general manager Sachin John's, principal Sonia Elizabeth Antony, academic administrator Dominic സാവിയോയുടെയും നേതൃത്വത്തിൽ നടന്നു. ഇതിൽ നിന്നും ലഭിക്കുന്ന തുക പാവങ്ങൾക്കും അനാഥാലയങ്ങൾക്കും നൽകുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചു.
Every year in Ebenezer International Residential School, we organize food fest, we organize art fest, we organize book fair. This year we have implemented the fun game also. So all this, when we organize, we have a intention behind it. It is mainly for the charity. So children should learn how to give also. എപ്പോഴും നമുക്ക് കിട്ടണം, നമുക്ക് കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയല്ല, നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കാനും പഠിക്കണം. ഇങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ ഓർഗനൈസ് ചെയ്യുന്ന പിള്ളേർക്ക് അതിന്റെ ഒരു importance, they understand importance of sharing. So we organize fest here so that children, whatever they are getting from that, after taking their expense, whatever we are getting the profit, we give as a charity. Whether it is food fest, whether it is games, whether it is book, whatever it is. So according to that, the children will also grow to learn how to give to the society. With that intention, we are organizing this program in our school. Thank you.
കുട്ടികളിൽ കാരുണ്യവും സ്നേഹവും അനുകമ്പയും ഉണ്ടാക്കുവാൻ ഇത്തരം പരിപാടികൾ ഉപകരിക്കുമെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. സ്കൂളിലെ നല്ല പാഠം പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Ettumanoor.